ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ചാണ് 1 ലക്ഷം രൂപ.
1 ലക്ഷം. അപ്പം ഒരേക്കറിൽ എത്ര എണ്ണം നടാൻ പറ്റും?
200 എണ്ണം
200 നട്ടാൽ 2 6 12 1.25 കോടി രൂപ കൈ കിട്ടുമല്ലോ.
ഉണ്ട്.
ഫീഡ്ബാക്ക് ഉണ്ട്, സേവനം, വിൽപ്പന അനന്തര സേവനങ്ങളുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ ഒത്തിരി നല്ലതാണ്.
അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആണ് കേട്ടോ. അല്ലാതെ അതിന് അല്ലാതെ സർവീസ് ചാർജൊന്നും അതിനൊന്നും ഇല്ല.
എല്ലാം ഫ്രീയാണ്, ഫ്രീ സർവീസാണ് കേട്ടോ. ഒന്നും. പ്രിയമുള്ളവരെ, JOSIAN GREEN VLOGS സ്വാഗതം. മരങ്ങളിലെ സ്വർണം എന്നറിയപ്പെടുന്ന ശരിക്കും തേക്ക് നേഴ്സറിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ഒറിജിനൽ തേക്ക് കൊടുക്കുന്ന karottukizhakkel nursery, അതായത് പ്ലാശനാൽ ഈരാറ്റുപേട്ടയ്ക്കടുത്ത്. ഇതിൻ്റെ ഉടമസ്ഥനായ ശ്രീ സോജൻ, അദ്ദേഹം സാധാരണക്കാരനൊന്നുമല്ല, ഒരു പുലിയാണ് കേട്ടോ. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ വൈഫായ സ്വപ്നയാണ് ഇത് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്. ഇതൊരു നമുക്ക് വലിയ തേക്കും തോട്ടം പിന്നീട് കാണിക്കാം. ഇതിലെ തേക്കും തൈകൾ സാധാരണക്കാരനൊന്നും അല്ല, ചില്ലറയൊന്നും അല്ല. ഇത് എന്താണ്?
ടിഷ്യൂ.
ടിഷ്യു കൾച്ചർ തൈകളാണ്. നല്ല കണ്ടോ, കരുത്തോടെ വളരുന്ന ടിഷ്യു കൾച്ചർ. ഇത് എത്ര മാസം പ്രായമായതാ?
ഇതിപ്പോൾ 9 ലാബ് ഉൾപ്പെടെ 9 മാസം.
ഓ, 9 മാസം. ഇത് എത്ര വർഷം കൊണ്ട് നമുക്ക്?
20 വർഷം കൊണ്ടാണ് 60.
20 വർഷം. നല്ലൊരു 40 വർഷമാണെങ്കിൽ അടിപൊളിയായി അല്ലേ?
ആ, ഫാൻസി, അന്നേരം ഫാൻസി റേറ്റാണ്.
ഫാൻസി റേറ്റാ, ഫാൻസി റേറ്റാ.
ആ ആ
10 ലക്ഷം 15 ലക്ഷം ഒക്കെ ആകും.
അതെ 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 അതെ.
ഇത് എനിക്ക് തോന്നുന്നു 20 വർഷം കൊണ്ടൊരു 65 അടിയാകും.
65 65 60 ഇഞ്ചാണ് പറഞ്ഞത്.
60, അതെ, 60 ഇഞ്ചാകും.
60 ആ, അന്ന് ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ചാണ് 1 ലക്ഷം രൂപ.
എത്ര രൂപ ഒരെണ്ണത്തിന്? 1 ലക്ഷം.
ആ,
അപ്പം ഒരേക്കറിൽ എത്ര എണ്ണം നടാൻ പറ്റും?
200 എണ്ണം.
200 നട്ടാൽ 2 6 12 1.25 കോടി രൂപ കൈ കിട്ടുമല്ലോ.
അല്ല, 2 ലക്ഷം 2 കോടി കിട്ടൂലേ?
ആ ആ സോറി
ആ, ഇനി അതെല്ലാം കിട്ടിയില്ലെങ്കിലും സാറേ 1.5 കോടി 1.25 കോടി സാറ് പറഞ്ഞ അത് ഏതായാലും എല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് കിട്ടും.
1.5 കോടി എല്ലാം കഴിഞ്ഞ്, അതിന് ചിലവെല്ലാം കഴിഞ്ഞ് ഒന്നര കിട്ടും.
ആ, പിന്നെ ഇതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വെളിച്ചമുള്ളിടത്തേ വെക്കാവുള്ളൂ.
അപ്പം അത്
ആദ്യത്തെ ഒരു 3 മാസത്തെ പ്രിലിമിനറി സ്റ്റേജ് അത് നന്നായിട്ട് വൃത്തിയായിട്ട് നോക്കുക.
ആ ആ
അത് ചുവട് തെളിക്കുക, വളമിട്ട് കൊടുക്കുക, ചാഞ്ഞു പോയാൽ നൂർത്ത് കെട്ടി കൊടുക്കുക, ഇലപ്പുഴു തണ്ട് തുരപ്പനും മരുന്നടിക്കുക.
ആ
ഇത്രയും കേസേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ എന്തെങ്കിലും ജൈവവളോ അല്ല വളം ചെയ്ത് വെച്ചാൽ മതി.
മരുന്നടിക്കുക. ആ, ഇടയ്ക്ക് മറ്റേ ഫൈറ്റാലൊക്കെ അടിക്കുന്ന നല്ലതാണ്.
അതൊക്കെ ആദ്യത്തെ 2 വർഷം വരെ മതി.
മതി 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 മതി.
മതി മതി. ആ, ബാ
അപ്പോൾ ഇതിന് ഫീഡ്ബാക്ക് കൂടെ ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തൈകൾ കൊടുക്കുക മാത്രമല്ല, അതിൻ്റെ പുറകെ നടന്ന് എങ്ങനെയും അതുപോലെ വലിയ വലിയ തൈകളാക്കുക എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം അല്ലേ?
ആ ആ, അതെ അതെ അതെ. അവർക്ക് എല്ലാവർക്കും എല്ലാ സംശയങ്ങളും ചോദിക്കുന്നതിനൊക്കെ പറഞ്ഞു കൊടുക്കും.
ചോദിക്കാൻ എപ്പോഴും റെഡിയാണ്.
അറിയാം, പറഞ്ഞു കൊടുക്കും.
അയ്യോ, അങ്ങനെ നേഴ്സറിക്കാർ ചെയ്യുക.
ആ
സാറിന് കസ്റ്റമേഴ്സിന് കൊടുത്തേച്ച് പോവുകയാണ്.
ആ, ഇതങ്ങനെയല്ല.
കൊടുത്തേച്ച് പോവുകയല്ല, അവരുടെ പുറകെ നടന്ന് ഫീഡ്ബാക്ക് ഉണ്ട്, സേവനം, വിൽപ്പന അനന്തര സേവനങ്ങളുണ്ട്.
ആ, ഇത് ഫീഡ്ബാക്ക് ഉണ്ട്, ഫീഡ്ബാക്ക് ഉണ്ട്. ആ, ഉണ്ട് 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 ഉണ്ട്.
വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ ഒത്തിരി നല്ലതാണ്.
അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആണ് കേട്ടോ. അല്ലാതെ അതിന് അല്ലാതെ സർവീസ് ചാർജൊന്നും അതിനൊന്നും ഇല്ല.
എല്ലാം ഫ്രീയാണ്, ഫ്രീ സർവീസാണ് കേട്ടോ. ഒന്നും മേടിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
24 മണിക്കൂറും സ്വയം ഈ തേക്കിന് വേണ്ടി ധാരാളം ഭയങ്കര ജോലി ഉണ്ടെങ്കിലും പകൽ സമയം ചോദിക്കണ്ട കേട്ടോ, തിരക്കാണ്.
ആ, അത് ഓഫീസ് ടൈം 9 മുതൽ 4:30 വരെ വിളിക്കാതെ ആ, ബാക്കി ഓഫീസിലോട്ട് വിളിച്ചോ.
രാത്രിയിലാണ് സൗകര്യം അല്ലേ? തിരക്ക് അത് വിളിക്കരുത്, ഒഴിവാക്കണം. ആ, ഓഫീസിൽ വിളിക്കുക.
എന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ
ആ, അതെ അതെ, സോജനെ കിട്ടണമെങ്കിൽ ഒരു 6
9 മുതൽ 4:30 വരെ ഒഴിവാക്കുക. ബാക്കിയുള്ള എപ്പോൾ വേണേലും വിളിക്കാം.
വിളിക്കാം, വൈഫിനെ വിളിച്ചാൽ മതി.
ബാക്കിയുള്ള സമയത്ത് വൈഫിനെ വിളിക്കാം. പുള്ളിക്കാരിക്കെല്ലാം അറിയാം, എന്നെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
അതെ അതെ അതെ. ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ പിന്നെ ഓഫീസിൻ്റെ നമ്പരും സോജൻ്റെ നമ്പരും കൊടുത്തിരിക്കാം. സോജൻ നല്ലൊരു മിടുക്കനായ ബാങ്ക് ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ നല്ലൊരു നേഴ്സറിക്കാരനുമാണ്. ശരിക്കും കൃഷിക്കാരനാണ്. കൃഷിക്കാരന് മാത്രമേ കൃഷിക്കാരെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ, ശരിയല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ.
എനിക്ക് എന്നാന്ന് ചോദിച്ചാൽ, ഞാനൊരു നേഴ്സറിക്കാരൻ എന്ന് പറയുന്നത് നേഴ്സറിക്കാരനായി വന്നതാണ്.
ആ നേഴ്സറി അല്ല, വന്നതാ.
അതായത് ഞാൻ ആദ്യം എൻ്റെ തോട്ടത്തിൽ കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം അത് വളർന്ന് കണ്ടു കഴിയുമ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നു.
ആ
അങ്ങനെ ചോദിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അപ്പം ഇപ്പം ഫലത്തിലൊരു നേഴ്സറിക്കാരൻ.
അല്ല, ശരിക്കും നേഴ്സറിക്കാരൻ thaikal വിൽക്കുകയല്ലേ, ഇതല്ല.
ആ
ഇദ്ദേഹത്തെ സ്വന്തമായിട്ടിരിക്കുന്ന 5 ഏക്കർ സ്ഥലമുണ്ട് നിൽക്കുന്നത്. ആ സ്ഥലത്ത് മോഡലായിട്ടൊരു തേക്കും തോട്ടമുണ്ട്.
ഉണ്ട്.
അത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അത് കണ്ടിട്ട് നിങ്ങൾ വേണമെങ്കിൽ നട്ടാൽ മതി, അല്ലാതെ ചുമ്മാ നടാൻ പറയുകയല്ല.
അതെ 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 അതെ.
ആ പിന്നെ കുറേ
ആ പിന്നെ എൻ്റെ സുഹൃത്ത് വെച്ചൊരു തോട്ടമുണ്ട്.
സുഹൃത്തിൻ്റെ തോട്ടമുണ്ട്. അങ്ങനെ തോട്ടങ്ങൾ കാണിച്ചാണ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക, അല്ലാതെ വെറുതെ തേക്കും തൈ വാങ്ങിച്ച് നടുകയല്ല ചെയ്യുന്നത്.
ആ ആ
അതിൻ്റെ പരിപാലന രീതിയും അതിൻ്റെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നേരിട്ട്.
ആ
അദ്ദേഹത്തിന് ടൈമുണ്ട്. രാവിലെ ഒരു 8:30-ക്ക് മുമ്പ് വരികയാണെങ്കിൽ ഇതെല്ലാം പറഞ്ഞു തരും.
പറഞ്ഞു തരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ നമുക്കിനി തോട്ടത്തിലേക്ക് പോവാം.
അല്ലേ, അതോടെ പോവാം.
ആ,
ഓക്കെ കേട്ടോ. ഒറ്റ തൂക്കായി തേക്ക് മരമാണ്. ഇത് എത്ര ഇഞ്ച് വണ്ണമുണ്ട്?
ഇതിപ്പോൾ 43 ഇഞ്ച് മിച്ചമുണ്ട് സാറേ.
43 ഇഞ്ച്.
9.5 വർഷം കഴിഞ്ഞു.
9.5 വർഷമേ ആയുള്ളൂ.
9 വർഷം കഴിഞ്ഞു.
ഇപ്പോൾ എത്ര രൂപ ഇപ്പം മതിപ്പാൽ കിട്ടും?
ഇതിപ്പോൾ എന്ന് പറയുന്നത് ഇത് 40 ഇഞ്ചിൻ്റെ റേഞ്ചേ ഇത് വരുള്ളൂ.
ആ
അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 20 രൂപ റേഞ്ചിലേക്കേ വരുള്ളൂ.
20,000 രൂപ കിട്ടും.
ആ, അത് കിട്ടുള്ളൂ.
മതിയല്ലോ. 9.5
പക്ഷേ ഇത് നേരെ 60 ഇഞ്ചിലോട്ട് പോകുമ്പോഴത്തേക്കുമാണ്.
ഇപ്പം 20 വർഷമാകുമ്പോൾ 20 വർഷം ആകുമ്പോൾ ഉറപ്പാ.
ആ ആ 20 വർഷമാകുമ്പോഴത്തേക്ക് 60 ഇഞ്ച് ഉറപ്പല്ലേ? ഉറപ്പാണ്. അപ്പോൾ ആ സാധനത്തിനാണ് ഈ 1 ലക്ഷം രൂപ ഇവിടെ പറയുന്നത്.
അപ്പോൾ 1 ലക്ഷം രൂപ കിട്ടും. അപ്പോൾ ഒരേക്കർ നടുകയാണെങ്കിൽ നമുക്ക്
അതാ ഒരു 150 എണ്ണം സുഖമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം.
ഇപ്പോൾ ഒരു 1.5 കോടി രൂപ ഉറപ്പായിട്ടും കിട്ടും.
1.5 കോടി രൂപ കിട്ടും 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 കിട്ടും.
9.5-ക്ക് വെട്ടണ്ട, നമുക്കൊരു 20 വർഷം കഴിഞ്ഞ് കാട്ടിയാൽ മതി.
അതെ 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 അതെ.
അത് ഇനി ഒരു ഭാവിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ അതുകൊണ്ട്.
ആ ഭാവിയിലെ ഇൻവെസ്റ്റ് അത് തന്നെ.
ഓക്കെ. ഈ പാറക്കെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നടാൻ പറ്റുമോ?
മണ്ണ് കുറച്ചെങ്കിലും വേണം. വേണം.
വേണം വേണം അല്ലേ?
ആ, ഒരു കുഴപ്പമില്ല.
മറിഞ്ഞു. ഓക്കെ ഓക്കെ.
പാറക്കെട്ട് വേണം.
പാറക്കെട്ട് വേണം, കുഴപ്പമില്ല.
പാറക്കെട്ടാണെങ്കിലും കുഴപ്പമില്ല. മണ്ണിൻ്റെ കുറേ അംശം വേണം വേണം വേണം.
അംശം വേണം. ഈ ഇത്തരം കൊടി കയറ്റാൻ പറ്റുമോ?
കൊടി സെപ്പറേറ്റ് കയറ്റുന്നതാണ് നല്ലത് നല്ലത്.
ആ അതെ, പറഞ്ഞത് പിടുത്ത പിടിച്ച ഇത് അട്ടക്കാലം ഇവിടെ അറിഞ്ഞു.
ഇത് അട്ടക്കാല് പറഞ്ഞു പോകും പറഞ്ഞു പോകും.
ഓക്കെ ഓക്കെ, ചോദിച്ചത് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇത് കയറ്റിയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേറെ കാലിട്ട് നടുന്നതാണ് നല്ലത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇടയ്ക്ക് ചോദിച്ചതേ ഉള്ളൂ.
ആ ഹാ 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 ഹാ
ആ സോജൻ നല്ലൊരു കൃഷിക്കാരനാണ്.
ആ
എല്ലാ ആൾക്കാർക്കും വിൽപ്പനാനന്തര സേവനമുണ്ട് കേട്ടോ.
ആ ഹാ.
അപ്പോൾ നല്ല thaikal, അതായത് നല്ല ടിഷ്യു കൾച്ചർ പെട്ടെന്ന് വളരുന്ന നമ്മുടെ സോജൻ സാറ് ഈ തേക്ക് കൃഷി വിദഗ്ധൻ മാത്രമല്ല കേട്ടോ, ചന്ദനക്കൃഷിയുടെ ഉണ്ട്.
വളരെ. അതെ അതെ അതെ. ചന്ദൻ. ആ അല്ല, ഇത് മറയൂർ ചന്ദനം.
സാധാരണ ചന്ദനമല്ല ഇത്, മറയൂർ ചന്ദനമാണ്. അപ്പോൾ നമുക്ക് ഒരേക്കർ മറയൂർ ചന്ദനം വെക്കുകയാണെങ്കിൽ എത്ര രൂപ ലാഭം കിട്ടും?
നമുക്ക് 40 വർഷം നമുക്ക് അത് കോടികൾ കോടികൾ
20-40 വർഷം കഴിയുമ്പോൾ കോടികളാ, കോടികൾ. പിടിച്ചാ കിട്ടുകയില്ല.
മേടിച്ചാൽ കിട്ടിയാൽ.
അയ്യോ, കൊള്ളാം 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 കൊള്ളാം.
അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക.
ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം അതും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ചന്ദനവും ഇപ്പം കൃഷി ചെയ്യാം, അനുവാദമുണ്ട്, ലൈസൻസ് ഉണ്ട്.
ആ അത് ഞാനിത് തൈ 60 രൂപയ്ക്കാണ് സാറേ കൊടുക്കുന്നത്.
60 രൂപ, 60 രൂപ വിലയുള്ളൂ.
60 രൂപ വിലയുള്ളൂ.
അപ്പോൾ നമുക്ക് നമ്മുടെ തോട്ടങ്ങളിൽ ഇപ്പം വച്ച് നമുക്ക് വെട്ടി വിൽക്കുകയൊക്കെ ചെയ്യാം അല്ലേ?
ഗവൺമെൻറ് റൂള് മാറിയല്ലോ, മാറി മാറി.
റൂള് മാറി.
ആ
അപ്പോൾ ചന്ദനം പിന്നെ നമ്മൾ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ.
ആ
കള്ളന്മാരുടെ അല്ലേ, കള്ളന്മാരെ കവർച്ചക്കാരും വന്ന് മോട്ടിച്ചിട്ട് പോകാൻ CCTV ഒക്കെ വെക്കണം.
ആ അതെ അതെ അതെ.
Okay okay.
ആ ഇത് ഇത് സ്വപ്നയാണ് ഈ നഴ്സറി എല്ലാം നടത്തുന്നത്.
അപ്പോൾ ചന്ദനം സാക്ഷാൽ ഇത് സ്വപ്ന നമ്മുടെ സ്വയം സാറിൻ്റെ വൈഫാണ്.
പുള്ളിക്കാരിയാണ് ഇതെല്ലാം നടത്തുന്നത്.
നേഴ്സറി എല്ലാം കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. നല്ല മിടുക്കിയായ ആളാണ്. അതുപോലെ ഇവിടെ എല്ലാ സൈസ് തൈകളും ഉണ്ട്. നല്ല വിയറ്റ്നാം എയർലി പ്ലാവുണ്ട്, റംബൂട്ടാൻ thaikal, മാവ് ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
റംബുട്ടാന്, മാവ് ഐറ്റങ്ങൾ ആ
എന്നാലും കൂടുതലായിട്ട് തേക്കും അതുപോലെ ചന്ദന തൈകളുമാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യുന്നത്.
അപ്പോൾ നല്ലൊരു തേക്ക് കൃഷി വിദഗ്ധനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സേവനം നിങ്ങൾക്ക് വിൽപ്പനാനന്തര സേവനം എപ്പോഴും ഉണ്ട്. അപ്പോൾ നല്ല തൈകളാണ്, സൂപ്പർ തൈകളാണ്. ഇതുകൊണ്ട് ചന്ദനം നല്ല ഏറ്റവും നല്ല ചന്ദന തൈകളാണ്.
ആ ഏറ്റവും ഏറ്റവും ചെറിയ വിലയിൽ കൊടുക്കും.
ഇത് പ്രത്യേകമായിട്ട് തൈ ചെറിയ വില, ഏറ്റവും വലുത് ഏറ്റവും ചെറിയ വില വിൽക്കുന്നു.
അതെ അതെ അതെ
സ്വർണ്ണം ഇവിടെ സ്വർണ്ണത്തിന് വില കുതിച്ചു ഉയരുകയാണ്. പക്ഷേ ഇവിടെ ഈ മരങ്ങളിലെ സ്വർണ്ണമായ ചന്ദനവും തേക്കിൻ്റെയും വില കുറച്ച് വിൽക്കുന്നു.
അതെ അതെ.
അത് നല്ല idea.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay okay, very good very good.
Okay okay.
അപ്പോൾ ഇദ്ദേഹത്തിന് പോകാൻ സമയമായി, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം.
ആ ആ പുള്ളിക്കാരി പറഞ്ഞു തരുമല്ലോ.
നന്ദി കേട്ടോ. Okay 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 okay.
Okay okay bye.
Madam, ഇത് എത്ര വർഷം പ്രായമുള്ള മരവാ തേക്കാ?
ഇതിപ്പോൾ 8.5 വർഷമാവുന്നു.
8.5 വർഷമേ ഉള്ളൂ. എത്ര?
42 ഇഞ്ച് വണ്ണം വെക്കും.
42 ഇഞ്ച് വണ്ണമുണ്ടല്ലേ? കൊള്ളാം കൊള്ളാം. അപ്പോൾ നല്ല വില കിട്ടുമല്ലോ.
അതെ അതെ.
ഒരു 20 വർഷം മാക്സിമം, ഒരു 20 60 ഇഞ്ച് വണ്ണം വെക്കും ഉറപ്പായിട്ടും.
20 വർഷം കൊണ്ട് 60 ഇഞ്ച് വണ്ണം വെക്കും. ഉറപ്പായിട്ടും വെക്കും.
ആ അത് മതി, അത് മതി.
നന്നായിട്ട് നോക്കിയാൽ അതിൻ്റെ മുകളിൽ വെക്കും.
അതിനും വരും. Okay okay. ചില കോഴിവളമോ ചാണകപ്പൊടിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി.
അതെ അതെ അതെ. കോഴിവളം ഏറ്റവും നല്ല വളം.
കോഴിവളം ഏറ്റവും നല്ല വളം.
ആ.
Okay okay okay. Swapna madam, ഈ ആൾക്കാർക്ക് എങ്ങനെയാണ് തേക്ക് നടുന്നതിനെ പറ്റി അറിയത്തില്ല.
ഇതിപ്പം നമ്മൾ ഒരു 1.25 അടി കുഴിയെടുക്കുക.
തേക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്? കുഴിയെടുക്കണം,
എന്നിട്ട് ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്തിടുക.
മിക്സ് ചെയ്യണം.
അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് തൈ വെക്കുക.
ഓ ശരി. തേക്കും തോട്ടവും അതുപോലെ തേക്കും തൈകളും അതുപോലെ ചന്ദ്ര തൈകളെല്ലാം കണ്ടല്ലോ. ഇനി നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക, ഭാവിയിലെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. ഭാവിയിലെ സ്വർണ്ണമാണ് നമ്മുടെ തേക്കും അതുപോലെ ചന്ദനവും.
തേക്കും ചന്ദനവും
എപ്പോഴും നമ്മുടെ സ്വയം സാറിൻ്റെ സേവനമുണ്ട്. തൈകൾ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. അവിടെ വേണേൽ എത്തും, അവിടെ എത്തും. എവിടെയാണ് നിങ്ങൾ അവിടെ എത്തിക്കും അല്ലേ?
അവിടെ എത്തിച്ചു കൊടുക്കും.
Okay okay okay. അപ്പോൾ എല്ലാവരും ബന്ധപ്പെടുക.
ഓക്കെ ആ Okay bye.
നന്ദി കേട്ടോ. Okay okay.
Okay.